ഹായ് ഹലോ, ഇന്നൊരു cookingvideo ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പച്ചമാങ്ങ രസവും അതുപോലെ തന്നെ ഒരു നെല്ലിക്ക ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ആദ്യം നമുക്ക് പച്ചമാങ്ങ രസം ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു മാങ്ങ കട്ട് ചെയ്തത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് പച്ചമുളക്, നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടൊന്ന് നന്നായി മിക്സിയിൽ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഒരു എക്സ്ട്രാ ഒരു ഒരു കപ്പോളം വെള്ളം കൂടി മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഫ്ലെയിമൊക്കെ ഓണാക്കണത്. ഉപ്പും മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് നന്നായി ചൂടായി വരട്ടെ. അങ്ങനെ ദാ നമ്മുടെ രസമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം നന്നായി തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സമയം നമുക്കൊരു കാൽ ടേബിൾ സ്പൂണോളം കായംപൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു പിടി മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അഞ്ചാറ് ചെറുള്ളിയും ചേർത്തൊന്ന് മൂപ്പിച്ച് ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ട് ഈ താളിപ്പ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പച്ചമാങ്ങ രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. ഇനി നമുക്ക് നെല്ലിക്ക ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ ഒരു പിടി കറിവേപ്പില, നാലഞ്ച് ചെറുള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നാല് നെല്ലിക്ക കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഈ ചേരുവകളൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത് കേട്ടോ. ഒന്ന് തരിതരിപ്പോട് കൂടി അരച്ചെടുത്ത് നമുക്ക് കയ്യിൽ വെച്ചാൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ ദാ നമ്മുടെ ചമ്മന്തി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള നെല്ലിക്ക ചമ്മന്തി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ രണ്ട് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.